അസ്സലാമു അലൈക്കും. എൻ്റെ പേര് സൽമാൻ ഫാരിസ്. എൻ്റെ ശ്വാസകോശം മാറ്റി വെക്കാനാണ് ഡോക്ടർമാർ പറയുന്നത്. ഓക്സിജൻ്റെ സപ്പോർട്ടില്ലാതെ എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാവരും സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഇപ്പൊ ഇല്ലാത്തതുകൊണ്ടല്ലേ നമുക്ക് ഈ അവസ്ഥ വന്നത്. ആരും നമ്മളെ കൈവിടില്ല, എല്ലാവരും നമ്മളെ രക്ഷപ്പെടുത്തായിരിക്കും. ഞാൻ ഇനി രക്ഷപ്പെടും. ആകെയുള്ള ആശ്രയവന്. എല്ലാവരും കണ്ടിരിക്കുന്നവരെല്ലാവരും അവനെ പെട്ടെന്ന് സഹായിച്ച് എങ്ങനെ രക്ഷപ്പെടുത്തിത്താ.
ഞാൻ ഡോക്ടർ മുഹമ്മദ് താരിഖ്, ലങ് സ്പെഷ്യലിസ്റ്റാണ്. സൽമാൻ ഫാരിസിനെ കഴിഞ്ഞൊരു ഒന്നര വർഷമായിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറാണ്. രണ്ട് തവണ ന്യൂമോണിയ, അതിനുശേഷം ഒരു തവണ ടി ബിയും വന്നതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ലങ്സും ഗുരുതരമായി ഡാമേജായ അവസ്ഥയിലാണ് ഇപ്പോൾ സൽമാൻ ഉള്ളത്. ആദ്യമൊക്കെ ഒരു ഇടയ്ക്ക് വരുന്ന ഒരു കഫക്കെട്ട് എന്ന അവസ്ഥയിൽ നിന്ന് ഈ ഒരു രണ്ട് വർഷത്തിൽ രോഗം മൂർച്ഛിച്ച് ഒരു മുഴുവൻ സമയ വെന്റിലേറ്റർ, മിനി വെന്റിലേറ്റർ കൂടെ ഓക്സിജൻ സപ്പോർട്ടിലാണ് ആളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പം ഞാനടങ്ങുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചെസ്റ്റ് ഡോക്ടേഴ്സിൻ്റെ സഹായത്തോടെ ഞങ്ങൾ ഗ്രൂപ്പ് ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് ഇവനൊരു ലങ് ട്രാൻസ്പ്ലാന്റേഷൻ മാത്രമേ ഒരു പോംവഴി എന്നത് ലോ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനൊരു പോംവഴി ഉള്ളൂ എന്ന് മനസ്സിലാക്കുകയും അതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ചെന്നൈ എം ജി എമ്മിൽ വെച്ചിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പ്രാരംഭ നടപടികളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. അതിന് അതെത്രയും പെട്ടെന്ന് ചെയ്യുക എന്നുള്ളതാണ് എല്ലാവരുടെയും മുന്നിലുള്ള അടുത്ത ഒരു വെല്ലുവിളി എന്നുള്ളത്. അതായത് ഇതിനിടയിൽ ഒരു ഒരു ഇൻഫെക്ഷൻ പോലുള്ള ഒരു അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ ചെയ്യലും ചെയ്യും പ്രൊസീജിയർ ചെയ്യുന്നതും അതിൽ നിന്ന് തിരിച്ചു വരുന്നതും എല്ലാം ദുഷ്കരമായിരിക്കും. ഏറ്റവും അടുത്ത അവസരങ്ങളിൽ തന്നെ ഇവനൊരു ലങ് ട്രാൻസ്പ്ലാന്റേഷനിലേക്ക് പോവുക എന്നുള്ളത് അത്യാവശ്യമാണ്.
ഫിറോസ് കുന്നംപറമ്പിലാണ്. വളരെ എമർജൻസി ആയിട്ട് നിങ്ങളുടെ സഹായം പ്രിയപ്പെട്ട സൽമാനുൽ ഫാരിസിന് വേണം. ഈ കുടുംബത്തിന്റെ ഈ ഉമ്മയുടെ കണ്ണുനീര് കണ്ടിട്ട് ഈ പ്രിയപ്പെട്ടവനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും മുന്നോട്ട് വരണം. കാരണം ഉപ്പ മരണപ്പെട്ടതിന് ശേഷം ഈ കുടുംബത്തെ നോക്കാൻ വേണ്ടിയിട്ട് പ്രവാസ ലോകത്തേക്ക് പോയ പ്രിയപ്പെട്ടവൻ അസുഖം ബാധിച്ച് ഒരു നിവൃത്തിയില്ലാതെ നാട്ടിലേക്ക് വന്നതാണ്. ഇന്ന് ജീവൻ നിലനിർത്തണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായത്തോടെയും മിനി വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ഈ ജീവൻ എന്ന് നിലനിർത്തി പോണത്. എത്രയും പെട്ടെന്ന് ശ്വാസകോശം മാറ്റിവെക്കാൻ വേണ്ടി ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ട് പണമില്ലാത്തതിന്റെ പേരിലാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തി. ആ ഉമ്മ പറഞ്ഞതുപോലെ നല്ല നിലയിൽ ജീവിച്ച ഒരു കുടുംബമാണ്. ഉപ്പ ഉണ്ടായിരുന്നപ്പോ മൂന്ന് പെമ്മക്കളെയും അതുപോലെ തന്നെ ഈ മോനെയും നന്നായിട്ട് നോക്കിയ ഈ ഒരു കുടുംബം ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്ന് കൈനീട്ടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ മകന്റെ ജീവന് വേണ്ടിയിട്ടാ. കുടുംബത്തിന്റെ ഏക അത്താണിയാണ് സൽമാൻ. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും സൽമാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും മുന്നോട്ട് വരണം.
പ്രിയപ്പെട്ടവരെ, ഞാൻ Parakkal Abdulla ex M L A. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ വന്നത്.
വടകര കൈനാട്ടി പ്രദേശത്തെ സൽമാൻ ഫാരിസ് എന്ന് പറയുന്ന ഇരുപത്തിയൊൻപത് വയസ്സിൽ പ്രായമുള്ള ഒരു യുവാവ് വളരെ സീരിയസ് ആയി ഇരുപത്തിനാല് മണിക്കൂറും ഓക്സിജനെ ആശ്രയിച്ച് ജീവിക്കുകയാണ്. എത്രയും പെട്ടെന്ന് സർജറി നടത്തിയില്ലെങ്കിൽ സൽമാൻ ഫാരിസിനെ നമുക്ക് തിരിച്ചു കിട്ടില്ല. സൽമാൻ ഫാരിസിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ, വാപ്പ മരണപ്പെട്ടു പോയി, മൂന്ന് സഹോദരിമാരും ഒരു ഉമ്മയുമാണുള്ളത്. കുടുംബനാഥനാണ്. യാതൊരു നിർവാഹവും ഒരു ഗതിയും ഈ ചികിത്സയ്ക്ക് വേണ്ടി ആ കുടുംബത്തിനില്ല. അതുകൊണ്ട് സൽമാൻ ഫാരിസിനെ രക്ഷപ്പെടുത്താൻ ഒരു നാടൊരുമിക്കുകയാണ്. ആ കാര്യത്തിൽ നിങ്ങളുടെ ശ്രദ്ധയുണ്ടാവുക. ഇത് കേൾക്കുന്ന എല്ലാ ആളുകളും ഇതൊരു ഒരു ഒരു വിജയിപ്പിക്കാൻ ആവശ്യമായ സൽമാനെ തിരിച്ചു കൊണ്ടുവരാൻ, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒരു വലിയ സർജറി ആവശ്യമുണ്ട്. ആ സർജറി എത്രയും പെട്ടെന്ന് നടക്കണം. അതുകൊണ്ട് ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ മണിക്കൂറുകൾ മാത്രമേ ഡോക്ടർമാർ പറയുന്നുള്ളൂ സർജറിക്ക് വേണ്ടി. അതുകൊണ്ട് അത് വിജയിപ്പിക്കാൻ ആവശ്യമായ സഹകരണം നിങ്ങളോടെല്ലാവരോടും ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, ഞാൻ കക്കാട്ടുപള്ളി ഖത്തീബാണ്. പേര് ജാഫർ ഫൈസി. എൻ്റെ മഹല്ലിൽ താമസിക്കുന്ന സൽമാൻ ഫാരിസി എന്ന് പറയുന്ന ഇരുപത്തിയൊമ്പത് വയസ്സുള്ള ചെറുപ്പക്കാരൻ നമ്മളുമായിക്കൊണ്ടും ദീനുമായിക്കൊണ്ടും പള്ളിയുമായിക്കൊണ്ടും വളരെയധികം അടുപ്പമുള്ള ഒരു സാധാരണ ചെറുപ്പക്കാരനാണ്. അദ്ദേഹം ഇപ്പോൾ വളരെ പ്രയാസപ്പെടുന്ന ഒരു രോഗത്തിൽ പ്രയാസപ്പെട്ട് പ്രയാസം അനുഭവിച്ച് ഇരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഏകദേശം അറുപത് ലക്ഷത്തോളം രൂപ വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ ചെറുപ്പക്കാരൻ്റെ പ്രയാസം മനസ്സിലാക്കി, ആ കുടുംബത്തിൻ്റെ പ്രയാസം മനസ്സിലാക്കി എല്ലാവരും മനസ്സറിഞ്ഞ് അദ്ദേഹത്തെ സഹായിക്കുക. കാരണം ഒരാളെ സഹായിക്കുമ്പം അള്ളാഹുവിൻ്റെ സഹായം ആ മനുഷ്യനിക്കുണ്ടാവും എന്നാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും അള്ളാഹുവിൻ്റെ വജ്ഹ് വിചാരിച്ച് സഹായിച്ച് ആ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് ആ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാക്കണമെന്ന് വളരെ വിനയത്തോടുകൂടി ദീനുൽ ഇസ്ലാമിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ചോറോട് പഞ്ചായത്ത് ഇരുപത്തിയൊന്നാം വാർഡിലെ കോടിച്ചിൻ്റാട് സൽമാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എൻ്റെ വാർഡിലാണ്. അദ്ദേഹത്തിൻ്റെ ശ്വാസകോശം എത്രയും പെട്ടെന്ന് മാറ്റിവെച്ചിട്ടില്ലെങ്കിൽ ജീവിതം അപകടത്തിലാകുമെന്നും ഡോക്ടർമാർ നമ്മളോട് വിധി എഴുതി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് സൽമാനെ സഹായിച്ചു നമ്മുടെ ജീവിതത്തിലേക്ക് അവനെയും കൂടി തിരിച്ചു കൊണ്ടുവരാൻ. നമ്മൾ ഉപ്പ മരണപ്പെട്ട് മൂന്ന് വർഷങ്ങളായി, മൂന്ന് സഹോദരിമാരും ഒരു ഉമ്മയടങ്ങുന്ന കുടുംബമാണ്. ഇപ്പോൾ സൽമാൻ ഇരുപത്തിനാല് മണിക്കൂറും ഓക്സിജൻ്റെ സഹായത്താലാണ് ജീവിച്ച് ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട് ഒന്നായിട്ട് സൽമാനെ ഒറ്റക്കെട്ടായി വിദേശത്തും ലോകത്ത് എവിടെയൊക്കെ ജനങ്ങളുണ്ട്, മുഴുവൻ ജനങ്ങളും ഇദ്ദേഹത്തെ സഹായിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് മാത്രമാണ് പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും പ്രിയപ്പെട്ട സൽമാൻ ഫാരീസിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അറുപത് ലക്ഷം രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ഈ സഹോദരന്റെ ശ്വാസകോശം മാറ്റിവെക്കുന്നതിന് വേണ്ടിയിട്ട് അറുപത് ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണം. സൽമാന്റെ ഉമ്മാന്റെ പേരിലുള്ള, ഷെറീഫയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേയും പേ ടി എം ഒക്കെ ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.